ഹായ്, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇണ്ണയാളെ ഞമ്മക്കുണ്ടല്ലോ ഇന്ന് നല്ലൊരു അടിപൊളി അച്ചാറിട്ടാലോ. അച്ചാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേമാതിരി തന്നെയല്ല അച്ചാറിടുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇതിലൊരു സൂത്രം ഇടുന്നുണ്ട് നമ്മൾ ഈ അച്ചാറിന്. ഇത് ഇട്ടുകൊണ്ട് തന്നെ നല്ല രസമാണ്. അപ്പോൾ അതേ എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, ഇന്നെങ്കിലേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മളെ ചെങ്ങാഴ്ചയുണ്ട് ഐഫാസ് കിച്ചന്. അപ്പോൾ അത് കണ്ടോൽക്ക് അറിയിക്കാരം, കാണാത്തവർക്കാണ് കേട്ടോ ഞാൻ പറയണത്. ഓളിട്ട് കേട്ടോ അച്ചാറ്. അപ്പോൾ ഞാൻ ഓളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച്, അല്ല വലാലേ ഈ അച്ചാറ് രസമുണ്ടോ അതിട്ടിട്ട് വെച്ച്. അപ്പോൾ ഓള് പറഞ്ഞു നല്ല രസമുണ്ട്, ഈ ജിട്ട് നോക്ക്, ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇടുജി പറഞ്ഞേ. അപ്പം ഉണ്ടല്ലോ ആ അച്ചാർ കണ്ടതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ മാങ്ങ പറിച്ചാൻ വന്നിക്കണത്. ഒന്ന് ഇട്ടോക്കാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ എങ്ങനെയുണ്ട് എന്നറിയാലോ, നല്ല അടിപൊളി അച്ചാർ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളൊക്കെ കാണാം. എന്നിട്ട് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും, പിന്നെ അച്ചാർ ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഇതാക്കണേ അച്ചാർ ഇതാക്കണേ ഞാൻ ഇട്ട് വെച്ചിക്കണേ. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തൊള്ളിയിലൊക്കെ വെള്ളം പൊടിഞ്ഞിട്ടില്ലേ? ഇഞ്ച തൊള്ളിയിൽ വെള്ളം പൊടിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടില്ല അച്ചാർ ഞമ്മക്ക് ഇട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഒരു ചാനലിലും നമ്മൾ അച്ചാർ പലവിധം കണ്ടിരിക്കണം. പക്ഷേങ്കിൽ ഈ ഒരു സൂത്രം ഇടുന്നത് ഞാൻ നമ്മൾ ഐഫാസ് കിച്ചണിൽ ഓള് ഇടുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. സംഭവം അടിപൊളിയാണ്, ഒരു നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണേ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ച് നമുക്ക് എന്താട്ടണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും പിന്നെ ഇപ്പം മുളകും പൊടി അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ മാങ്ങയിൽ ഉപ്പ് പുരട്ടി വെക്കണത് രാവിലെ പുരട്ടി വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ അന്തിക്കൊക്കെ അച്ചാറിട്ടേക്കാം. അല്ലെങ്കിലോ അച്ചാർ പിന്നെ നമ്മൾ അന്തിക്ക് അരിഞ്ഞ് വെച്ച് ഉപ്പും ഇതേമാതിരി കായപ്പൊടി ഇട്ടുകാണ്ട് അന്തിക്ക് ഇതിങ്ങനെ പുരട്ടി വെച്ചിട്ട് രാവിലെ ഇട്ടാലും പറ്റും കേട്ടോ. ഇട്ടേക്കിങ്ങനെ ഇങ്ങനെ ഉപ്പും കായപ്പൊടി തേച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാൻ പാടില്ല, കുറച്ച് നേരം പിടിച്ചണം, അപ്പോഴാണ് രസമുള്ളൂ കേട്ടോ. ഈ മാങ്ങമ്മ ഈ കായും അതേ പറഞ്ഞ മാതിരി ഉപ്പൊക്കെ പിടിച്ച് സെറ്റായി കിട്ടണം. അപ്പോഴാണ് ആ മാങ്ങ അച്ചാറിനൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പം നമ്മളെ കായപ്പൊടി കഴിഞ്ഞു കേട്ടോ, നമ്മളെ പെരുങ്കായല്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പം ആ കഴിഞ്ഞ് കുപ്പിയത്തെ കാലിയായിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണേ അതൊക്കെ പാടെ ഒന്ന് ഇളക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ കജ്ജോണ്ടൊന്നും ഇളക്കണില്ല, മാങ്ങ എന്താ നാസായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അച്ചാർ ചിലപ്പോൾ പൂക്കാനൊക്കെ ഇടണ്ടാവും, കജ്ജിട്ട് കണ്ടൊന്ന് തിരുമ്പി കൊടുത്താൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമല്ല, നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് കുടഞ്ഞ് എടുക്കണുണ്ട് കേട്ടോ. ഉപ്പൊന്നും പിടിച്ചാത്ത സ്ഥലം ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് കുടഞ്ഞ് കൊടുത്താൽ മതി, അവിടെ ഇവിടെയൊക്കെ ഉപ്പും കായൊക്കെ ആയി കിട്ടും. അങ്ങനെ ഇതാക്കണേ നമ്മൾ പിറ്റേന്ന് ഒരു ഉച്ചയാക്കണം കേട്ടോ അച്ചാറിട്ടപ്പോൾ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അച്ചാറിടാൻ നിന്നിക്കണത്. അപ്പോൾ ഈ അച്ചാർ ഇടാനില്ല മാങ്ങ കണ്ടില്ലേ, ഉപ്പും കായൊക്കെ മാങ്ങമ്മ പൊടിച്ചിട്ട് അതിൻ്റെ ചൊറുക്കനെ പോയില്ലേ, പച്ച കളറില്ലത് വേറൊരു കളറായിക്കണേ. അപ്പോൾ കണ്ടില്ലേ വെള്ളമൊക്കെ പൊടിഞ്ഞ് വന്നിക്കണേ. പിന്നെ ഈ വെള്ളമാണ് നമ്മളേക്ക് പോരും കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ഒരു മാങ്ങ എടുത്ത് തിന്ന് നോക്കിട്ടോ, എന്താ രസം എന്നറിയോ ആ മാങ്ങ ഇങ്ങനെ എടുത്ത് തിന്നാൻ. കായും അതേ പറഞ്ഞ മാതിരി ഉപ്പും ഒക്കെ അങ്ങോട്ട് പൊടിച്ച് നല്ല സെറ്റായി വന്നിക്കണ് ഇന്നാളെ. എന്താണ് അതിൻ്റെ രസം, അതന്നെ ഇങ്ങനെ തിന്നുകൊടുക്കാൻ തോന്നും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇജ്ജിങ്ങനെ തിന്നിട്ട് ഇപ്പം ഞാൻ അച്ചാറിടാണ്ടാവുമോ, നമ്മൾ തിന്നീൻ്റെ ബാക്കിയൊക്കെ മതി അച്ചാറിടാനില്ലേ. അപ്പം അങ്ങനെ അതവിടെ സെറ്റാക്കി. പിന്നെ നമ്മൾ അച്ചാറിടാൻ നോക്കുമ്പോണ്ടല്ലോ എല്ലാതും നമ്മളെ കജ്ജെത്തണോടത്ത് വെക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മുളകും പൊടി ഇട്ടാൽ മഞ്ഞപ്പൊടിക്ക് പോകുമ്പോഴത്തേന് മുളകാണ് കരി, അല്ലെങ്കിലോ മഞ്ഞപ്പൊടി ഇട്ടാണ് മുളക് എടുക്കാൻ പോകുമ്പോഴത്തേന് മഞ്ഞപ്പൊടിയാണ് കരി. അപ്പോൾ ഏതും കരിയാൻ നിൽക്കണ്ട. അപ്പം എല്ലാതും നമുക്ക് കജ്ജെത്തണോടത്താണ് വെച്ചാണ്ടല്ലോ വേഗം സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാക്കണേ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും എടുത്തുക്കണേ. മുളകും പൊടി നല്ല എരുള്ളതാണ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എത്ര എരു വേണ്ടി വെച്ചാൽ അതേമാതിരിക്കൊക്കെ എടുത്തോളി. അച്ചാറല്ലേ, കുറച്ച് ഉസുറും പുളിയൊക്കെ വേണം, എന്നെങ്കിലേ അച്ചാറിനൊരു രസമുള്ളൂ. അല്ലാതെ എരുവില്ലാത്തൊരു എന്തൊരു അച്ചാറാണ്. അപ്പോൾ ഞാൻ കായപ്പൊടി കഴിഞ്ഞപ്പോൾ കായം വാങ്ങിക്കണേ. അതിനി നമുക്ക് എന്താട്ടണം, നമ്മളെ ഉലുവയും കടുകൊക്കെ വറുക്കൂലേ, അപ്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആയിക്കൂടെ പൊടിച്ചാനല്ലേ. അപ്പോൾ ഞാനിതാക്കണം, ഇഞ്ച ചെറിയ ചെറിയ കുഞ്ഞ് സ്പൂണാണ്. അപ്പോൾ അതിനൊരു 5-6 സ്പൂൺ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് മാണ്ടി വെച്ചാൽ നിങ്ങളൊരു കൈക്കണക്കുണ്ടാവുമല്ലോ, അതേമാതിരി ഉണ്ട് ഇട്ട് കൊടുത്തോളി. ഞാനും തന്നെ ഒരു കമ്മട്ടാണ് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എല്ലാവർക്കും ഒരു കമ്മട്ടുണ്ടാവുമല്ലോ, ഇത്ര ഇട്ടാൽ മതിയാവും എന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ മാങ്ങ എത്ര അച്ചാർ എടുക്കണമെന്ന് വെച്ചാൽ അതുമാതിരി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഉലുവല്ല കടുക് ഇട്ട് കൊടുത്തേക്കണേ. കടുക് ഇങ്ങനെ പൊട്ടി വരാനാവൂലേ, അപ്പോൾ അതിന് ഞാൻ ആ കായം തന്നെ പൊട്ടിച്ചിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കിത് പൊടിച്ചണല്ലോ. പിന്നെ ഉലുവ ആദ്യം ഇട്ട് കൊടുക്കരുത്. ഈ കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം ഉലുവക്കൊരു കയ്പ്പാണ്. അപ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി ഉലുവ. ഞാനൊരു 2-3 സ്പൂൺ, അതും ചെറിയ സ്പൂണാണ് കേട്ടോ. വലിയ സ്പൂണാണെങ്കിൽ ഒരൊറ്റ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാക്കണം ഉലുവയും കടുകൊക്കെ പൊട്ടി പൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മളെ സൂത്രം ഇതാണ് കേട്ടോ, ഏലക്കായ്. ഈ ഒരു ഏലക്കായ് ഇട്ട് കണ്ട് ഒന്ന് അച്ചാറിട്ട് നോക്കി മക്കളെ, നല്ല സൂപ്പർ അച്ചാറാണ്, നല്ല രസമുണ്ട്. ഓള് പറഞ്ഞ സത്യമാണ് കേട്ടോ, നമ്മളെ റസീന പറഞ്ഞത് സത്യം മക്കളെ, നല്ല രസമുണ്ട്. റസീന പറഞ്ഞ ഐഫാസ് കിച്ചണാണ് കേട്ടോ. അത് ചിലവർ ചിലപ്പോൾ ഓളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവും, കാണാത്തവരോടാണ് ഞാൻ പറയണത്. അപ്പം അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനൊരു പാത്രത്തിൽ ആക്കി വെച്ചിക്കണേ. ഇനി ഒന്ന് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് തോനുണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ ഏതെങ്കിലും അച്ചാർ ഇടുകയാണെങ്കിൽ അയിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ മിക്സീൻ്റെ ജാറൊക്കെ ഒന്ന് തുടച്ച് വെള്ളത്തിൻ്റെ ഈർപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല പൊടിച്ചുമ്പോൾ, അതും ഇട്ടെടുത്തു. പിന്നെ ഈ വറ്റൽ മുളക് ഇടണം എന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തു എന്നുള്ളൂ.
അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ എല്ലാവരും അച്ചാറിടുമ്പോൾ അങ്ങനെ വറ്റൽമുളക് ഇങ്ങനെ പൊടിച്ചെടുക്കലുണ്ട്. അപ്പോൾ ഞാനൊന്ന് പൊടിച്ചെടുത്ത് നോക്കിയാണ്. അപ്പോൾ നമ്മൾ ഐപ്പാസ് കിച്ചണിൽ ഇതേമാതിരി പൊടിച്ചിട്ടില്ല കേട്ടോ, മുളക് പൊടിച്ചിട്ടില്ലേ. ഓള് ഉലുവയും കടുകും പിന്നെ ഈ നമ്മളെ ഏലക്കായ ഉണ്ടല്ലോ അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മുളക് ഞാനൊന്ന് കൂട്ടിയതാണ്, ഇട്ടിക്കണെന്ന് എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓള് അച്ചാറിട്ടപ്പം ഉലുവയും കടുകും പൊട്ടിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ ഞാനതിന് പകരം ഒന്ന് പൊടിച്ചെടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലോ പൊടിച്ചാൽ മതി, അല്ലെങ്കിൽ പൊടിച്ചും വേണ്ട. അപ്പോൾ ഇതാക്കണ്, നമ്മൾ അച്ചാറിടുകയാണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ അച്ചാറിടണം. അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നെ കേടരാതെ നിൽക്കാനാണ് നമ്മൾ നല്ലെണ്ണയിൽ ഇട്ടിരിക്കണത്. അല്ലാതെ നമ്മൾ ഇന്നിട്ട് കാണാൻ നാളേക്ക് എടുക്കാനാണ് വെച്ചെങ്കിൽ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തായാലും വേണ്ടില്ല. ഇതിപ്പം നമ്മളെന്താട്ടി കുറച്ച് ദിവസം നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നല്ലെണ്ണയിൽ തന്നെയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് നോൻപിൻ്റെ അന്ന് കുറച്ച് നാരങ്ങൻ്റെ തോല് കൊടുത്തിട്ടില്ലേനോ, അതിടാൻ വേണ്ടി കുറച്ച് എണ്ണ കൊടുന്നീനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണയിൽ ഇടുകയാണ്. ഇതിവിടെ അച്ചാറിട്ടാൽ ഇവിടെ ഉണ്ടാവില്ല, ബാക്കിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഉലുവയും കടുകും പൊട്ടിച്ച് നമ്മൾ കരിയേപ്പ് ഇട്ടുകൊടുത്ത് പിന്നെ നമ്മൾ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തു. അപ്പോൾ ഞാനേ നമ്മൾ ഗ്യാസ് ഓഫാക്കിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ലോണം തിളക്കണുണ്ട്. അപ്പോൾ നമ്മളെ പൊടികളൊന്നും കരിയാൻ പാടില്ല. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഉലുവ, കടുക്, പിന്നെ വറ്റൽ മുളക്, നമ്മളെ ഏലക്കായി, സൂത്രക്കുട്ടൻ അതും ഒക്കെ പാടെ പൊടിച്ച മസാല ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തു. പിന്നെ ലേശം സുർക്കിയും പാടെ പാർന്ന് കൊടുത്തു. കുറേ സുർക്കൊന്നും വേണ്ട, കുറച്ച് മതി. അതും പറഞ്ഞത് ബാക്കി പിന്നെ നമ്മളതിൽ മാങ്ങന്റെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ കണ്ടില്ലേ ഒന്ന് താളയൊക്കെ വരുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ തീ ഓഫാക്കിയിട്ട് തന്നെ തിളക്കണുണ്ട്. അപ്പോൾ ഇനി നമ്മളെന്താ ആ വെള്ളവും ഒക്കെ പാർന്ന് കൊടുത്ത് പിന്നെ നമുക്ക് ആ മാങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളം ഒഴിവാക്കി കളയരുത് കേട്ടോ. ഈ വെള്ളമാണ് ഇതിൻ്റെ രസം. കാരണം ആ മാങ്ങയിൽ നിന്ന് വന്ന വെള്ളമാണ് നമ്മളെ പിന്നെ നമ്മളെ കായവും പിന്നെ ഉപ്പൊക്കെ പിടിച്ചതല്ലേ. അതാവുമ്പോൾ ആ വെള്ളം ഒഴിവാക്കരുത്. ആ വെള്ളം അടക്കം നമ്മൾ ഈ നമ്മളെ മസാലയ്ക്ക് പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇനി മിക്സാക്കി എടുക്കുക. നമ്മളച്ചാറ് സൂപ്പർ അച്ചാറാണ്, നല്ല രസമുണ്ട്, നല്ല മണമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ വറ്റൽമുളക് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, വേണമെന്നൊന്നുമില്ല, ഞാൻ വെറുതെ ഒന്നിട്ടതാണ്. ആ ഉലുവയും കടുകും പൊട്ടിച്ചുമ്പോൾ അതിക്ക് പൊട്ടിച്ചിട്ടാൽ മതി കേട്ടോ. ഇച്ച് പിന്നെ പൊടിച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഇട്ടാൽ മതി എന്ന് തോന്നിയത്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മാങ്ങയും കൂടിയൊക്കെ ഒന്ന് മാങ്ങയും അതും ഒക്കെ പാടൊന്ന് മിക്സാക്കി. പിന്നെ ഇനി ഉപ്പ് നമ്മൾ അപ്പിട്ടതല്ലേ ഇനി, അപ്പം ഇനി ഇല്ലാച്ചെങ്കിൽ ലേശം കൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണം, മുളകും വേണം, പുളിയും വേണം, എന്നെങ്കിലേ നമ്മളെ അച്ചാറാണ് സെറ്റായി കിട്ടുള്ളൂ. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അച്ചാർക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ശർക്കര ഉണ്ടിച്ചെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ചിലവർ വിചാരിച്ചും അച്ചാറിൽ പഞ്ചസാര ആദ്യമായിട്ട് കാണുക എന്നുള്ളത്. നമ്മൾ അച്ചാറിൽ പഞ്ചസാര ഇട്ടാൽ ഒരു പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അപ്പം ഇനി ഇടാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് നോക്കണ്ടി. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇടലുണ്ട്, എല്ലാവരും കാണലുണ്ടാവും, ചിലപ്പോൾ കാണാത്തവരോടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെ അച്ചാറൊക്കെ ഇതാക്കണേ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ, സൂപ്പറായിട്ട് വന്നിക്കണേ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. അപ്പം ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മളെ അച്ചാറൊക്കെ സെറ്റായി. അപ്പം ഇനി ഇത് വേവിച്ചൊന്നും വേണ്ട കേട്ടോ, മാങ്ങ വേവിച്ചരുത്. ഇതിൽ കടന്ന് തന്നെ അങ്ങനെ വേകണം. വെന്തളിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ മാങ്ങച്ചാറ്. ഇതിൽ കടന്ന് ഇങ്ങനെ തിന്നുമ്പോൾ കറുമുറ പറഞ്ഞ് ഇങ്ങനെ കടിച്ചാൽ കിട്ടണം. അപ്പോഴാണ് നമ്മൾ അച്ചാർ സെറ്റാകുള്ളൂ. അപ്പോൾ ഞാനിതാക്കണം തണുത്തതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. നല്ല കുറുന്നനായി വന്നിക്കണില്ലേ നമ്മൾ അച്ചാറൊക്കെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാർ, സൂപ്പർ അച്ചാർ മക്കളെ. ഞാനൊന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഞാനൊന്ന് കജ്ജൊക്കെ എടുത്തിട്ട് ഒന്ന് ബിസ്മി എന്നൊക്കെ പറഞ്ഞ് ഒന്ന് തിന്നോക്കി. ഐഷ്, നിങ്ങൾക്ക് തിന്നണ കണ്ടിട്ട് തന്നെ തൊള്ളിയിൽ വെള്ളം പൊടിയുന്നുണ്ടോ? ഇച്ച് തൊള്ളി വെള്ളം പൊടിയുന്നുണ്ട് കേട്ടോ, കണ്ടിട്ട് ഞാൻ തിന്നതാണ്. അപ്പോൾ കണ്ടില്ല, സൂപ്പർ അച്ചാർ കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ നമ്മളെ ആ ഏലക്കായ ഇട്ടിട്ട് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മളെ ചങ്ങായിച്ചി പറഞ്ഞ സത്യമാണ്. നമ്മളെ മക്കളൊക്കെ കണ്ടില്ലേ കജ്ജാട്ടി അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും കജ്ജാട്ടി സനുട്ടനാക്കണ രണ്ടാമതും കജ്ജാട്ടിക്കണം കേട്ടോ. അത്രയും രസമാണ് കേട്ടോ ഈ അച്ചാർ. മക്കൾക്കൊക്കെ നല്ല തൃപ്തി ആയിക്കണേ, വലിയോൽക്കും ചെറിയോൽക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ അച്ചാർ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പൊട്ടണ കുപ്പി ഉണ്ടല്ലോ, അതിലിട്ട് വെക്കണം. കുറേ കാലം സൂക്ഷിക്കാനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുക്കാനാണെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലൊക്കെ ഇട്ടാലും മതി. അപ്പോൾ അങ്ങനെ ഇതാക്കണം, ഞാൻ കുപ്പിയിലാക്കി വെച്ചിക്കണം കേട്ടോ. അങ്ങനെ രണ്ട് കുപ്പിക്ക് ഉണ്ടായിട്ടത് അച്ചാർ. അപ്പോൾ ഇടാത്തോല് ഒന്നിട്ട് നോക്കാം കേട്ടോ. നിർത്തട്ടെ കേട്ടോ വീഡിയോ.